നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ഇതൊന്നും ഒരു തെളിവല്ലെന്ന് മുഖ്യൻ. കോഴ ആരോപണങ്ങളിൽ മാണിക്ക് പൂർണ്ണ പിന്തുണയുമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് തെളിവില്ല. ബാറുടമകൾ തന്നെ ആരോപണങ്ങൾ നിഷേധിക്കുന്നു. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് കെ എം മാണി തന്നെ. മാണിയെ പുറത്താക്കണമെന്ന ആവശ്യം മുഖ്യൻ തള്ളി. ജേക്കബ് തോമസിന്റെ പ്രമോഷൻ നടപടിക്രമം മാത്രം. ബാലകൃഷ്ണ പിള്ളയ്ക്കുള്ള മറുപടി ഇരുപത്തിയെട്ടിന് ശേഷമെന്നും ഉമ്മൻചാണ്ടി. കരുണയില്ലാത്ത കൊമ്പന്റെ മുന്നിൽ. ഗവിയിൽ ട്രെക്കിങ്ങിനിടെ കാട്ടാനയുടെ ആക്രമണം. ദമ്പതികളായ വിനോദസഞ്ചാരികൾ ആനയുടെ ചവിട്ടേറ്റ് മരിച്ചു. കൊല്ലപ്പെട്ടത് ഗുജറാത്ത് സ്വദേശികളായ ഭൂപേന്ദർ സി റാവൽ, ഭാര്യ ജാഗൃതി എന്നിവർ. സ്വകാര്യ റിസോർട്ടിൽ താമസിക്കുകയായിരുന്ന ഇവർ ഡേ പാക്കേജിൽ ട്രെക്കിങ്ങിനെത്തുകയായിരുന്നു. മലകയറ്റത്തിനിടെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത് രാവിലെ പതിനൊന്ന് മണിയോടെ. ദമ്പതികളുടെ മൃതദേഹം വണ്ടിപ്പെരിയാർ ആശുപത്രിയിൽ. നേരറിയാൻ വരേണ്ടത് സി ബി ഐ തന്നെ. ബാർ കോഴ ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ബിജു രമേശ്. തെളിവുകൾ വിജിലൻസിന് നൽകാൻ ഭയം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. ഇന്ന് വിജിലൻസിന് കൈമാറുന്നത് കെ എം മാണിക്കെതിരായ തെളിവുകൾ മാത്രം. കൂടുതൽ തെളിവുകൾ കയ്യിലുണ്ട്. കൈമാറുന്നത് കേന്ദ്ര ഏജൻസിക്ക് മാത്രമെന്നും ബിജു. വാർത്തയുടെ കുതിപ്പിൽ ആവേശമായി സച്ചിൻ. കേരള Kaumudy ഫ്ളാഷ് കുതിപ്പിന് ആവേശം പകരാൻ ക്രിക്കറ്റ് ഇതിഹാസം. തലസ്ഥാനത്ത് my flash പ്രചരണ പദ്ധതിക്ക് തുടക്കം കുറിച്ച് സച്ചിൻ ടെണ്ടുൽക്കർ. ഫ്ളാഷ് മധ്യാഹ്ന പത്രം പത്താം വാർഷിക വേളയിൽ ആവിഷ്കരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം സച്ചിൻ നിർവഹിച്ചത് റൺ കേരള റൺ അംബാസിഡറായി എത്തിയപ്പോൾ. സച്ചിനൊപ്പം ഉദ്ഘാടന ചടങ്ങിൽ ഒളിമ്പ്യൻ ഷൈനി വിൽസണും. My flash പ്രചരണ പരിപാടിയുടെ സ്പോൺസറായി Alsaj group chairman Sajid.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.